ഇപ്പൊ പറയാ, അപ്പൊ മുമ്പുള്ള പേരൊക്കെ എവിടെ പോയിപ്പാ? ദുബായിക്ക് ഓടിപ്പോയ ആളൊക്കെ എവിടെ?
യെസ്,
ആ ദുബായിക്ക് ഓടിപ്പോയ ആളുടെ കേസ് എന്തായി? ഞാൻ ഓപ്പണായിട്ട് പറയണല്ലോ, ദിലീപേട്ടന്റെ കേസ്. ദിലീപേട്ടന് പോയി 7 വർഷമായി. ആള് തെറ്റ് ചെയ്തില്ലെങ്കിൽ ഒരു മാനസികാവസ്ഥയിലുണ്ടാവും. 7 വർഷം ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പുറത്തിരിക്കുന്നത് തെറ്റല്ലേ? പിടിച്ചകത്തിട്ട് ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഉറപ്പിച്ചിട്ട് തെറ്റ് ചെയ്താൽ കേരള ഭൂമിയിൽ ശിക്ഷ ഉണ്ടോ, അതിന്റെ വകുപ്പുണ്ടോ, അതെല്ലാം അറിഞ്ഞിട്ടാണോ ഹേമ കമ്മീഷൻ നിങ്ങൾ ഉണ്ടാക്കിയത്? ഇപ്പൊ ഇത്രയും പേർ വന്നു, അതിന് സാക്ഷിയുണ്ടോ? സാക്ഷി ഉണ്ടെങ്കിൽ കേസ് എടുക്കുവോ? ക്രൈം കേസ് ആവുമോ? ക്രൈം കേസ് ആയാൽ ശിക്ഷ കൊടുക്കാനുള്ള വകുപ്പുണ്ടോ? ഇല്ല. ഇതെല്ലാം നമ്മ കാതിലെ കേട്ടുകിട്ട് ഇപ്പൊ എന്താ മലയാളി വാർത്തയാ, മലയാളി വാർത്തയ്ക്ക് ബാല ഭക്ഷണം കഴിക്കാൻ നേരത്ത് വന്ന് മൈക്കും പിടിച്ചിട്ട് നീ നിന്ന് ഇത് ഒരു 4 പേർ പാവം, ഒരു ഒരാഴ്ച ബഹളം നടക്കും. അടുത്ത് മുല്ലപ്പെരിയാർ ന്യൂസ് വരും. അപ്പൊ നിങ്ങൾ എല്ലാവരും അവിടെ പോയി ചാടും, ഇവിടെ എല്ലാം മറക്കും. പക്ഷേ അസോസിയേഷനിൽ ഇരിക്കുന്ന പാവപ്പെട്ടവർക്ക് നഷ്ടമുണ്ടാവും, കുറേ നഷ്ടമുണ്ടാവും. അതിലെ കയറി ദയവേത് രണ്ട് കൈ കുപ്പി ഞാൻ പറയാണ്, നിങ്ങളുടെ ബഹളത്തിനിടയ്ക്ക് ഈ മീഡിയാസ് കുറച്ച് മനസാക്ഷി കൂടെ വയ്ക്കുക. മീഡിയാസ് കുറച്ചുകൂടെ മനസാക്ഷി വച്ചിട്ട് ചിന്തിക്കും ഞാൻ പറയുന്ന കാര്യങ്ങൾ. ഒരുപാട് നല്ല മനുഷ്യന്മാരുണ്ട്, കുറച്ച് ചീത്ത ആളുകളുണ്ട്. ചീത്ത ആളുകൾക്ക് ശിക്ഷ കിട്ടണം, നല്ലവർക്ക് ന്യായം കിട്ടണം, അത്രേ ഉള്ളൂ. Thank you so much.
എന്തായാലും അദ്ദേഹത്തിന്റെ വിലയേറിയ സമയം മലയാളി വാർത്തയ്ക്ക് വേണ്ടി തന്നു sir. Thank you sir. Thank you so much.
Thank you so much.
Okay sir.
Thank you so much. Media ന്യായത്തോടെ നില്ലുங்கപ്പാ. ന്യായം ഏതോ മീഡിയാസ് എല്ലാം ന്യായത്തു കൂടെ ഇருக்கு. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സ്പ്രെഡ് ചെയ്യരുത്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ സ്പ്രെഡ് ചെയ്യുമ്പോൾ യഥാർത്ഥ കള്ളൻ എസ്കേപ്പ് ആവും, മണ്ടന്മാരാവരുത്. Thank you so much.
Don't spread negativity അല്ലേ?
Don't spread false news.
Okay ഓക്കെ, സത്യം പറ, സത്യം പറയുന്നാണ് ബാലചന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്.
സത്യം പറ.
എന്തായാലും തീർച്ചയായിട്ടും വളരെ വിലയേറിയ സമയമാണ്, അദ്ദേഹത്തിന്റെ വളരെ വിലയേറിയ സമയമാണ് നമുക്ക് വേണ്ടി തന്നൊരു എക്സ്ക്ലൂസീവാണ് മലയാളി വാർത്തയിൽ. Thank you. അപ്പൊ എന്തായാലും ഇനിയും ഇതുപോലുള്ള വെളിപ്പെടുത്തലുമായിട്ട് അവരവരുടെ തുറന്ന നിലപാടും അഭിപ്രായമായിട്ട് മലയാളി വാർത്തയുടെ മറ്റു ലൈവിലൂടെ കാണാം. രാജീവ് ആയപ്പറമ്പ്, ക്യാമറമാൻ രാജീവ് ആയപ്പറമ്പിനോടൊപ്പം ആദിനാരായണൻ.